പുതുവൈപ്പ് ഗവൺമെന്റ് യു പി സ്കൂളിൽ ഒരുക്കിയ വർണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ് നിർവഹിച്ചു.
നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു സന്തോഷമുള്ള ഒരു സുദിനമാണ് ഇന്ന് ഈ ദിവസം. കാരണം ആ, നമ്മുടെ കേരള സർക്കാരിന്റെ ആ, പൊതുവിദ്യാഭ്യാസ വകുപ്പുമായി ചേർന്നുകൊണ്ട് നമ്മൾ സ്പാർക്ക് സ്റ്റാർസ് സ്റ്റാർസ് പദ്ധതി പ്രകാരം നടപ്പിലാക്കുന്ന വർണ്ണക്കൂടാരം എന്ന പദ്ധതിയുടെ ആ, ഔപചാരിക ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നടത്തപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ആ, പല ആ, പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് നമ്മളുടെ പൊതുവിദ്യാഭ്യാസ ആ, പൊതുവിദ്യാഭ്യാസ രീതി പാടെ മാറിയിരിക്കുന്നു. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ആ, ഓരോ പദ്ധതികൾ വളരെ ആ, കുട്ടികൾക്ക് വളരെ സൗഹാർദ്ദപരമായിട്ടും ആ- ആ- അവർക്ക് കളിക്കാനും ചിരിക്കാനും ആ, പഠിക്കാനും ഉതകുന്ന തരത്തിലുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക, അതിലൂടെ അവരുടെ മികവിന്റെ ആ, നല്ല, എന്താ പറയാ, അങ്ങേ ആ, അങ്ങേയറ്റം അവരുടെ ഭൗതികമായിട്ടുള്ള ആ ഒരു ബുദ്ധിവികാസത്തിനും അവരുടെ മാനസികമായിട്ടുള്ള അവരുടെ ഉല്ലാസത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള ഇടങ്ങളായി മാറ്റുകയെടുക്കുക എന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്.
പി ടി എ പ്രസിഡന്റ് വിദ്യാലയൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ Teresa Volga, advocate Ligeesh Xavier, S S K ജില്ലാ programme officer Merlin George, Vypin B P C K P Preetha Kamath, B R C ട്രെയിനർമാരായ R Shebeena B V, P K Jyothilakshmi, Leeja മോൾ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധി സിനി മജീഷ്, മുതിർന്ന അധ്യാപിക A P Saira, staff secretary Ambili Jayaram, പ്രധാനാധ്യാപകൻ K T മധു എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വർണ്ണക്കൂടാരം ശില്പി സുനി രാജഗൃഹയെ അനുമോദിച്ചു.
പഞ്ചായത്തിന്റെയും കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും ബി ആർ സിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിന്റെ ഒരു പതിമൂന്ന് ലക്ഷം, അതുപോലെ തന്നെ ബി ആർ സി വൈപ്പിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പത്ത് ലക്ഷം കൂടി ചേർത്തുള്ള ഒരു സംയുക്ത പ്രൊജക്ട് സ്റ്റാർസ് പദ്ധതിയിൽപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്നേ ദിനം ഈ കാണുന്ന ആ, പുതുവൈപ്പ് ഗവൺമെൻറ് യു പി സ്കൂളിൽ, പഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന പുതുവൈപ്പ് ഗവൺമെൻറ് യു പി സ്കൂളിൽ നമ്മൾ ഈ വർണ്ണക്കൂടാരം നിർമ്മാണം പൂർത്തീകരിച്ചത്. അപ്പോൾ പഞ്ചായത്തിന്റെ വലിയൊരു ഇനിഷ്യേറ്റീവ് ഉണ്ട്. കാരണം പഞ്ചായത്തിന്റെ കീഴിൽ വരുന്നൊരു ആ, നമ്മളുടെ ഒരു ആ, വിദ്യാലയമാണ് പുതുവൈപ്പ് ഗവൺമെൻറ് യു പി സ്കൂൾ. ഇവിടെ പ്രീ പ്രൈമറി മുതൽ എൽ പി, യു പി ഏഴാം ക്ലാസ് വരെ നമുക്ക് ക്ലാസ് മുറികളുണ്ട്. അപ്പോൾ ഇത് വർണ്ണക്കൂടാരം പ്രധാനമായിട്ടും വർണ്ണക്കൂടാരം പ്രധാനമായിട്ടും പ്രീ പ്രൈമറി ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ പദ്ധതി രൂപീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഏഹ്, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മളുടെ ഇവിടെയുള്ള പുതുവൈപ്പിലുള്ള, പ്രത്യേകിച്ച് നമ്മുടെ തീരപ്രദേശത്തുള്ള കൂടുതലും കുട്ടികൾ പഠിക്കുന്ന ഒരു ഏഹ്, നമ്മളുടെ ഒരു വിദ്യാലയമാണ്. വൈപ്പിൻ ഉപജില്ലയിൽ തന്നെ ഏറ്റവും അധികം വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ്. ഈ പ്രാവശ്യം ഇവിടുത്തെ സ്ട്രെങ്ത് നൂറ്റെട്ട് വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. അപ്പോൾ അത്തരം പ്രാധാന്യത്തോടെ തന്നെ പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുള്ള ഒരു പദ്ധതിയാണ് വർണ്ണക്കൂടാരം.